Hi all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ പഠനം എത്രയും വേഗം തന്നെ ആരംഭിക്കുക. അപ്പൊ ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യണം, അതുപോലെ സിലബസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞ വീഡിയോസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ആദ്യമായിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതാൻ പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ആയിട്ട് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ബേസിക് ആയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഒരു പി എസ് സി പരീക്ഷയ്ക്ക് അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് ജോലി കയറാനായിട്ട് പറ്റും തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മളിപ്പോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ അഡ്മിഷൻ എടുക്കാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ ഒരു ദിവസം നിങ്ങൾ എന്താണ് കൃത്യമായിട്ട് പഠിക്കേണ്ടത് എന്നുള്ള ക്ലാസ്സുകൾക്കൊപ്പം തന്നെ പി ഡി എഫ് നോട്ട്സ് നൂറ്റി ഇരുപത് ദിവസവും നിങ്ങൾക്ക് നൂറ്റി ഇരുപത് എക്സാമുകൾ, മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ എക്സാമിന്റെ ഒരു മാസം മുൻപ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള live M C Q and P Y Q revision classes ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കയറിയിട്ട് ക്ലാസ്സസ് ഒക്കെ കാണാം, മാക്സിമം മോക്ക് ഒക്കെ അറ്റൻഡ് ചെയ്യാം. അതേപോലെ mentorship support, S C R tick വേണ്ടിയിട്ട് സ്പെഷ്യൽ മോക്ക് ടെസ്റ്റ് തുടങ്ങിയ നിങ്ങളെ ജോലിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മുടെ ഫീസ്. ഇപ്പൊ നമുക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ട് ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും ബെവ്കോ എൽ ഡി സിയും അതുപോലെ തന്നെ company board L G എസും എല്ലാത്തിനും കൂടെ നിങ്ങൾക്ക് സിംഗിൾ സബ്സ്ക്രിപ്ഷനിൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ബിഗിനേഴ്സ് ഗൈഡ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ മെയിൻ ആയിട്ടും നമ്മൾ ആദ്യമായിട്ട് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവര് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സിലബസ്, പ്രോപ്പർ ആയിട്ടുള്ള സിലബസ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കാണുന്ന സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, സിലബസ് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് S S C R T school text book ഉണ്ട് കുട്ടികളുടെ, അഞ്ചാം ക്ലാസ് മുതൽ പത്ത് വരെ. ആദ്യമേ ഞാൻ പറയുന്നതാണ്, അഞ്ച് മുതൽ പത്ത് വരെയുള്ള S S C R T ചാപ്റ്റേഴ്സിൽ നിന്ന് നിങ്ങളുടെ പഠനം ആരംഭിക്കുക. അതായത് ഇപ്പം നമ്മൾ കെമിസ്ട്രിയിൽ ഒരു സിലബസ് എടുക്കുകയാണ്, അപ്പൊ അതിനകത്തൊരു ടോപ്പിക്കാണ് ആറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പം ഈ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് ആറ്റവുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. ആ ഇന്ന ഇന്ന ചാപ്റ്റേഴ്സ് ആണ് ആറ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ എസ് സി ആർ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചാം ക്ലാസ് അല്ലെങ്കിൽ ഏഴിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന ബേസ് ആയിട്ടുള്ള കാര്യത്തിലാണ് ആ ടെക്സ്റ്റ് ബുക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് എന്താണ് അത് മനസ്സിലാക്കുമ്പോൾ അതിന്റെ ബേസ് ലെവൽ മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ബേസ് ആയിട്ടും നിങ്ങൾ ആ ഒരു എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്ന് ഓരോ വിഷയങ്ങളുടെ സിലബസ് അനുസരിച്ച് സോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ഒരു ഷോർട്ട് നോട്ട് എഴുതി വെക്കുക. അതേപോലെ ചാപ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. പിന്നെ നമുക്ക് പറ്റുന്ന കാര്യമാണ് പി എസ് സിയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടാവും, മാഗസിൻസ് ഉണ്ടാകും, പി എസ് സി ബുള്ളറ്റിനൊക്കെ ഉണ്ടാകും. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെഫറൻസ് ആയിട്ട് നോട്ട്സ് എടുക്കാവുന്നതാണ്. Then must ആയിട്ടും നിങ്ങൾ ഇന്ന് മുതലേ വീഡിയോ കണ്ടു തുടങ്ങുന്നവരാണെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളുടെ ഒരു ഡെയിലി റൊട്ടീന്റെ ഭാഗമാക്കേണ്ടതാണ് കറണ്ട് അഫയേഴ്സ്. നമ്മൾ ഡെയിലി പത്രവാർത്ത ബേസ് ചെയ്തിട്ട് നമ്മൾ രാവിലെ പത്ത് മണിക്ക് കറണ്ട് അഫയേഴ്സിന്റെ സെഷൻസ് നമ്മൾ പോകാറുള്ളതാണ്. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അന്നത്തെ പ്രധാനപ്പെട്ട മലയാള പത്രങ്ങളുടെ ഒക്കെ ന്യൂസ് ഒക്കെ വായിച്ച് നോട്ട്സ് എഴുതി നിങ്ങൾ എന്ത് ചെയ്യുക, അതും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുക. ടെലഗ്രാം ചാനലിലൊക്കെ നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു നോട്ട്സും കാര്യങ്ങളും, അതായത് നിങ്ങൾക്ക് എന്താണ് കറണ്ട് അഫയേഴ്സിന് അത് നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് വെക്കാം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് മൂന്ന് ഈ വർഷങ്ങളിലായിട്ട് നടത്തിയിട്ടുള്ള ടെൻത്ത് ലെവൽ പ്രിലിംസ് ആവട്ടെ മെയിൻസ് ആവട്ടെ അതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ മാക്സിമം കളക്ട് ചെയ്തിട്ട് ദിവസവും ഒരു ചോദ്യ പേപ്പറെങ്കിലും വർക്കൗട്ട് ചെയ്ത് തുടങ്ങാം. അതായത് നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ വായിക്കുമ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. പാറ്റേൺ എങ്ങനെയാണ് പി എസ് സിയുടെ ചോദ്യം വരുന്നത്, സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെയൊക്കെ വ്യത്യാസങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ മറ്റൊന്നാണ് നെഗറ്റീവ് മാർക്കിംഗ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളത്. പി എസ് സി ചോദ്യം പേപ്പറിൽ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളത് നമ്മൾ വർക്കൗട്ട് ചെയ്താൽ മാത്രമാണ് നമുക്കിത് പറ്റുള്ളൂ. അപ്പൊ അറിയില്ലാത്ത ഉറപ്പില്ലാത്ത ചോദ്യങ്ങളൊക്കെ മാറ്റുക, സ്കിപ്പ് ചെയ്യുക, ഓക്കെ അത് തുടങ്ങിയ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് അതൊക്കെ കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നൂറ്റി ഇരുപത് ദിവസം എന്നുള്ളത് നിങ്ങളൊരു ടൈം ടേബിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ എത്രമാത്രം ഉണ്ടാകും എന്നുള്ളൊരു പ്രോഗ്രസ് ട്രാക്കർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ തന്നെ വിലയിരുത്തണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മസ്റ്റായിട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യുക. അപ്പോ ഒരു ബേസ് ആയിട്ട് നിങ്ങൾ ഒരുപാട് നോട്ട്സ് അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിന്റെ ഒരുപാട് റാങ്ക് ഫയലുകളൊക്കെ നോക്കി ഒരു ഒന്ന് പോരാ രണ്ട് പോരാ മൂന്ന് പോരാ അത് നോക്കി ഒരുപാട് കണ്ടന്റുകൾ നിങ്ങളിങ്ങനെ തെരഞ്ഞു പോകുന്നതിനേക്കാളും ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ പഠിക്കുന്ന രീതി എങ്ങനെയാണ്, അത് ശരിയായ രീതിയിലാണോ. നിങ്ങളുടെ റിസോഴ്സസ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ പൊതുവെ കുറച്ചിട്ട് മാക്സിമം അതിനെ റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് നിങ്ങളുടെ ബ്രെയിനിലേക്ക് സ്റ്റോർ ചെയ്യുക. അതായത് നമ്മളൊരു ചോദ്യ പേപ്പർ എടുത്ത് നോക്കുമ്പം നമുക്ക് ഓപ്ഷൻ എയിലും സിയിലും നമുക്ക് രണ്ട് ഇതായിട്ട് കാണുകയാണ്. ഇത് എ ആണോ സി ആണോ എന്ന് കൺഫ്യൂഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ പഠനം അവിടെ ശരിയല്ല എന്നാണ് അത് അർത്ഥമാക്കുന്നത് അല്ലെ? അപ്പൊ എയിൽ പോണോ ബിയിൽ പോണോ സിയിൽ പോണോ എന്നുള്ളത് നമുക്ക് ഡൗട്ട് ആവണേക്കാളും ഒരു ചോദ്യ പേപ്പർ കാണുമ്പോ ഇത് ഇതാണ് എന്ന് ഉത്തരം ഉറപ്പോടെ നിങ്ങൾക്ക് അവിടെ മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ പഠനത്തിന് എന്തോ ഒരു പോരായ്മ ഉണ്ട് എന്നല്ല അത് സൂചിപ്പിക്കുന്നത്. അപ്പോ മസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താണ്? നിങ്ങൾ എഴുതി നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുക, ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുക. മെയിനായിട്ടും ചെയ്യേണ്ട കാര്യം ഇതാണ്, പത്രവാർത്ത കറണ്ട് അഫയേഴ്സ് നോട്ടായിട്ട് വെക്കുക. നമ്മുടേതായിട്ടുള്ള കൈപ്പടയിൽ ചിലപ്പോൾ നമ്മൾ മറവിയൊക്കെ കൂടുതലായിരിക്കും, ഇക്വേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഏരിയാസ് നിങ്ങൾ ചെയ്യേണ്ടത് ഷോർട്ട് നോട്ട്സ് ആയിട്ട് നമ്മുടെ റൂമിൽ തന്നെ സ്റ്റിക്കി നോട്ട്സ് കിട്ടും, സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മളുടെ മൊബൈലില് വാൾപേപ്പർ ആയിട്ട് ഇടുക. ഇപ്പം നമുക്ക് എന്തെങ്കിലും അറ്റോമിക് നമ്പർ ഒക്കെ ആണെങ്കിൽ നമ്മുടെ ക്ലാസ് സ്റ്റുഡൻസിന്റെ അടുത്ത് പറയുന്നതാണ്, ജസ്റ്റ് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അന്നത്തെ ദിവസം നിങ്ങളുടെ വാൾപേപ്പർ ആയിട്ട് സെറ്റ് ചെയ്യുക. അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് നോക്കുക, രണ്ട് നോക്കുക, അങ്ങനെ പലവട്ടം നമ്മൾ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും, നമ്മുടെ ബ്രെയിനിനകത്ത് അത് സ്റ്റോർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, റെഗുലർ ആയിട്ട് പോവുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ സിലബസ് ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള നമ്മളുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. അതേപോലെ തന്നെ തുടക്കക്കാരാണ്, നമുക്ക് എന്ത് ഒരു ഇത്ര ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് വാരിക്കുരിച്ച് പഠിക്കുന്നതിലല്ല, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ച് റിസോഴ്സസ് ലിമിറ്റ് ചെയ്ത് മാക്സിമൈസ് ചെയ്ത് നിങ്ങളുടെ റിവിഷൻ മാക്സിമൈസ് ചെയ്ത് നിങ്ങൾക്ക് എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ പോയി ഈ പറയുന്ന ദിവസങ്ങളിൽ നല്ല പോലെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിയിൽ കയറാൻ പറ്റും. അതാണ് ഞാൻ പറയുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം അതിന്റെ ആൻസർ എ ആണോ ഡി ആണോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ പഠനം ശരിയായ രീതിയിലല്ല എന്ന് തന്നെയാണ്. അപ്പൊ ആ ഒരു സംശയത്തിൽ പോകുന്നതിനേക്കാളും എന്ത് ചെയ്യുക, പ്രോപ്പർ ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye and thank you.